ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോടൊത്ത് യാത്ര ചെയ്യുവാൻ, ദൈവത്തോടൊത്ത് ജീവിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഞാൻ ദിവ്യകാരുണ്യ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്നതിൽ ഏറ്റവും പുറകിലിരുന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരുന്ന ചേച്ചി ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് ചേർന്നിരുന്ന് ഇങ്ങനെ ഒരു ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പുറകിരുന്ന് ഈശോയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഈശോനോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചിന്തിച്ചു, ഇതെന്നെ ഈ ചേച്ചി ഇങ്ങനെ നോക്കുന്നത്, കാരണം ഈ ചേച്ചി BMW Benz ഇങ്ങനെയൊക്കെയുള്ള കാറുകളിൽ മാറി മാറി വരുന്ന ഒരു ചേച്ചിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി എൻ്റെ അടുക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചു, താൻ ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ഈ ചേച്ചി പറഞ്ഞു, എന്നോടൊരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദിവ്യകാരുണ്യത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണം, അപ്പോഴേ ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റത്തുള്ളൂ, ദിവ്യകാരുണ്യത്തിനുള്ള അഭിഷേകം നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, തനിക്ക് വേണമെന്നുണ്ടെങ്കിൽ താൻ ഫ്രണ്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ ചേച്ചി അങ്ങോട്ട് പോയി. കാരണം ഈ ചേച്ചിക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞാണ്. അപ്പം ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഫ്രണ്ട് വന്നിരിക്കണം, അല്ല ഞാൻ ഇവിടെ ഇരുന്നാണെന്ന്, ഇവിടെ ഇരുന്നാൽ മതിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 6:30 ആകാറായപ്പോൾ വേറെ കുറച്ച് ആൾക്കാർ ഒരു 5-6 പേരും കൂടെ വന്ന് ഇവരെല്ലാം ഫ്രണ്ടിൽ വന്നിരിക്കുന്നു പ്രാർത്ഥിക്കുന്നു, ഞാൻ ഏറ്റവും പുറകിലിരിക്കുന്നു. അതിൻ്റെ ഒരു 6:30 കഴിഞ്ഞപ്പോൾ ഒരു മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് ഒരു കൂടൊക്കെ തൂക്കി പിടിച്ച് ഒരു ചേട്ടൻ ഈ ദേവാലയത്തിലേക്ക് കയറി വന്നിട്ട് അൾത്താരയുടെ മുൻപിൽ പോയി നിന്ന് കുറച്ച് നേരം ഈ സക്രാരിയിലോട്ട് ഇങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം ഈ ദിവ്യകാരുണ്യ ഈശോയുടെ തൊട്ടിപ്പുറം വലിയൊരു ക്രൂശിതരൂപം വെച്ചിട്ടുണ്ട്. ഈ ക്രൂശിതരൂപത്തിലേക്കും കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പം ഫ്രണ്ടിൽ നിന്ന് ആൾക്കാരെല്ലാം ഇങ്ങനെ ഈ ചേട്ടനെ ശ്രദ്ധിച്ചു. കാരണം മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് ഒരാൾ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. അതിനുശേഷം ഈ ചേട്ടൻ ഈ ദിവ്യകാരുണ്യ ഈശോയോട് കുറച്ച് നേരം നോക്കിയിട്ട് ഈ തിരിഞ്ഞ് പോരാൻ തുടങ്ങിയപ്പോൾ ഈശോനോട് പറഞ്ഞു, ആ ചേട്ടൻ 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, നിൻ്റെ കയ്യിലിരിക്കുന്ന പൈസ കൊണ്ടായി ചേട്ടന് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ, എൻ്റെ ഇത് പെട്രോൾ അടിക്കാനുള്ളതും കട്ടൻ ചായയും ബോണ്ടാൻ കഴിക്കാനുള്ള പൈസയേ ഉള്ളൂ. അപ്പോൾ ഈശോ പറഞ്ഞു, അത് കുഴപ്പമില്ല, നീ അത് കൊടുക്കാൻ പറഞ്ഞു. എന്നാൽ ഈ ചേട്ടൻ ഈ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഞാനത് കൊടുക്കാൻ ഈശോ പറഞ്ഞു, കൊണ്ടായി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഈ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ആ ചേട്ടൻ അവിടെ നിന്നു. ഞാൻ ചോദിച്ചു, ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഇവിടെ നിന്ന്. അന്നേരം ചേട്ടൻ ഈ സ്ഥലം ഇന്ന സ്ഥലത്താണ് എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചു പോയി, 2-3 മാസം മുമ്പ് ഭാര്യ മരിച്ചു പോയി. അതിനുശേഷം ഈ മക്കളെല്ലാം കൂടി ആധാരം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ ആധാരമൊക്കെ മക്കൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം ഇവരിങ്ങനെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നാണ്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് ഞാനിങ്ങനെ നടക്കുന്നു, കടത്തിണ്ണുകളിലൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നു, ഇടയ്ക്ക് ഇങ്ങനെ പള്ളി കയറി പ്രാർത്ഥിക്കും. അപ്പം ഞാനും എന്നിട്ട് ഈ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ വന്നിട്ട് ഈശോ എന്നെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ ഒരു സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം ഈ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഈ ഫ്രണ്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോനോട് പറഞ്ഞു, ചേട്ടൻ 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, പൈസ കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നതെന്ന് പറഞ്ഞപ്പോൾ ഈ ചേട്ടൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകി. എന്നിട്ട് ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ 2 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എവിടെയൊക്കെ ചെല്ലുമ്പോൾ, ഏതെങ്കിലും പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ തരും, അങ്ങനെ കൊണ്ടാണ് ഞാൻ കഴിച്ച് മുമ്പോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ കയ്യിലിരുന്ന പൈസ എടുത്ത് ഞാൻ ഈ ചേട്ടന് കൊടുത്തു.
അത് ആ ചേട്ടന് അൾത്താരയുടെ മുമ്പിലോട്ട് നോക്കിയിട്ട് ബലിപീഠത്തിൻ്റെ അങ്ങോട്ട് നോക്കിയിട്ട് ആ ചേട്ടൻ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു, മോനെ നിന്നെ ഈശോ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ധൈര്യമായിട്ടിരിക്കുക, മക്കൾക്ക് മാനസാന്തരം ഉണ്ടാകും, ഞാൻ പ്രാർത്ഥിച്ചോളാം, ചേട്ടനെ തിരിച്ചു വിളിക്കും, ചേട്ടനൊന്ന് വീട്ടിൽ കൂടെ ഒന്നുകൂടെ പോയി ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞു. ആ ചേട്ടനെ സന്തോഷത്തോടു കൂടി എന്നിട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് ഈശോ ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ നിങ്ങൾക്കിങ്ങനെ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഞാൻ ഈ ചില പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാൻ വേണ്ടി എന്നൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒത്തിരി ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണിത് കേൾക്കുന്നത്? കാരണം ഞങ്ങൾ എല്ലാ ദിവസവും ബലിയർപ്പിക്കുന്നുണ്ട്, ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്കൊരു ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. ഞാനൊരിക്കലും പ്രാർത്ഥിക്കില്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ നമ്മളാരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ പുറത്തുള്ള ഒരു ദൈവത്തെ ആണ് തപ്പി ഇങ്ങനെ നടക്കുന്നത്. ഒരു ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, ഇത് തമാശയായിട്ട് പറഞ്ഞല്ല, ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞൊരു കാര്യമാണ്. ഒരു ചാപ്പലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ചാപ്പലിലുള്ള ഒരു വ്യക്തി ഇങ്ങനെ വന്ന് കാല് നീട്ടി വെച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. അന്നേരം ഈ വ്യക്തി ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈശോയുടെ നേരെ കാല് നീട്ടിയാണോ വെച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, കാലവിടുന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ എന്തിനും മറുപടി കൊടുക്കുന്നൊരു ചേട്ടനായിട്ട് ചേട്ടൻ അന്നേരം ചോദിച്ചു, എന്നാൽ ഈശോ ഇല്ലാത്ത സ്ഥലം ഒന്ന് കാണിക്കുമോ, ഞാൻ അങ്ങോട്ട് കാല് മാറ്റി വെച്ചോളാം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ വ്യക്തിക്ക് ഒരു മറുപടിയില്ല. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഈശോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവർ, നമ്മളോട് കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈശോ നമ്മളോട് പറയുന്നത്. പക്ഷേ ഈ കുഞ്ഞു കാര്യങ്ങൾ ഇത് നമ്മളോട്ട് മനസ്സിലാക്കത്തില്ല. നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് ഈശോ നിങ്ങളോട് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കും. പ്രിയപ്പെട്ട ഒരു കുഞ്ഞ് അനുഭവം കൂടെ ഞാൻ പറയുകയാണ്. ഒരു ദിവസം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ ഈശോനോട് പറഞ്ഞു, ചേർപ്പുങ്കൽ എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്, അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. കാരണം കോട്ടയം ജില്ലയിലുള്ളവർക്കറിയാം, ചേർപ്പുങ്കൽ എന്ന് പറയുന്ന തീർത്ഥാടന ദേവാലയം എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും ഒത്തിരി ആൾക്കാർ വന്ന് ഉണ്ണീശോയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ ആദ്യ വെള്ളിയാഴ്ച ഈ പ്രാർത്ഥിക്കാൻ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ തലേന്ന് വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിൽ ഒത്തിരി ഭിക്ഷക്കാർ വന്ന് അവിടെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യും. കാരണം വെള്ളിയാഴ്ച രാവിലെ 5:30-ക്കാണ് അവിടെ കുർബാന തുടങ്ങുന്നത്. അന്നേരം വരുന്നവർ ഒത്തിരി ഇവർക്കിങ്ങനെ സഹായിക്കും. അന്നേരം ഇത് സ്വീകരിക്കുവാൻ വേണ്ടി ഇവർ തലേന്ന് വ്യാഴാഴ്ച വൈകുന്നേരം വന്ന് ഇവരിവിടെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യും. അപ്പോൾ ഈശോനോട് ചേർപ്പങ്കലോട്ട് പോയിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ബൈക്ക് എടുത്ത് നേരെ പോയി. ചേർപ്പുങ്കൽ പള്ളിയിലോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ ഈശോ പറഞ്ഞു, നീ പള്ളിയിൽ കയറണ്ട, ഈ വെയിറ്റ് ഷെഡിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നേരെ വെയിറ്റ് ഷെഡിൽ ചെന്നപ്പോൾ അവിടെ ഒത്തിരി ഭിക്ഷക്കാരായിട്ട് ചേട്ടന്മാർ ഇരിക്കുകയും കിടക്കുകയും എല്ലാവരും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവരുടെ ഇടയ്ക്ക് കയറി ഞാൻ കയറിയിരുന്നു. എന്നിട്ട് ഞാനിരുന്ന് ജപമാല എല്ലാം തുടങ്ങിയപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയില്ലായിരുന്നു. ആ ചേട്ടൻ ജപമാല എടുത്ത് ഇങ്ങനെ ചൊല്ലുന്ന കണ്ടപ്പോൾ ചേട്ടൻ ഇങ്ങനെ എഴുന്നേറ്റിരുന്നു.
എഴുന്നേറ്റ് ഇരുന്നപ്പോൾ ഈ ചേട്ടനോട് പറഞ്ഞു, ഈ ചേട്ടനോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ ഈ ചേട്ടനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ചേട്ടനിങ്ങനെ പറഞ്ഞു, ചേട്ടൻ്റെ ഇങ്ങനെ ജീവിതമൊക്കെ പറഞ്ഞു. ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. എനിക്കിങ്ങനെ ഒരു മേലാഴികയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കൊന്നും താല്പര്യമില്ല, നിങ്ങളെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളത്തില്ല, പണിയെടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വീട്ടിൽ നിന്നിങ്ങനെ ഇറക്കി വിട്ടു. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാനിവിടെ വരും, എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ടൊക്കെ ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടൻ്റെ കാലയിൽ ഇങ്ങനെ കമ്പി ഇട്ടിട്ടാണോ കിടക്കുന്നത്, ഒരു ആക്സിഡൻറ്റ് വന്ന് കാലേ കമ്പി ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചു, ഇതാരാ ഇങ്ങനെ പറഞ്ഞു, എന്നെ അറിയുന്നതാണെന്ന്, എന്നെ അറിയുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടനെ എനിക്കറിയത്തില്ല, പക്ഷേ ഈശോയ്ക്ക് ചേട്ടനെ അറിയാം, ഈശോ ചേട്ടനെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പാലായി കിടന്ന് എന്നെ വിളിച്ച് ഈ ചേർപ്പുങ്കലോട്ട് വരാൻ പറഞ്ഞ് ഇങ്ങനെ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് അയച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ ചേട്ടന് വല്ലാത്ത സന്തോഷം. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറയുക, അപ്പോൾ ഞാനിങ്ങനെ വഴി കൂടെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കുന്നു ഈശോയ്ക്കൊന്നും എന്നെ വേണ്ടല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട് ഈ ചേട്ടൻ കാരണം പ്രിയപ്പെട്ടവരെ, ഇതുപോലെയൊക്കെയുള്ള വ്യക്തികളെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തില്ല. ഇവരെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. ഈശോ എന്നോടൊരു പറഞ്ഞൊരു കാര്യമാണ്, BMW വരുന്ന വ്യക്തിയെയും വഴിയെ നടക്കുന്ന പിഷക്കാരനെയും നിനക്ക് ഒരേപോലെ ഒരു കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നീ എൻ്റെ യഥാർത്ഥ ശിഷ്യനായിട്ട് മാറുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവർ, ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ചേട്ടന് വലിയ ആശ്വാസമായി. ഒത്തിരി സന്ദേശങ്ങൾ ഈ ചേട്ടന് വേണ്ടി വെളിപ്പെട്ടു. കാരണം നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത് ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ഇരുന്നാണ് കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നത്. എൻ്റെ കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത് ഇതുപോലെ വഴിയെ നടക്കുന്ന ഭിക്ഷക്കാർക്ക് വേണ്ടിയൊക്കെയുള്ള കൗൺസിലിംഗ് ഒക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ചേട്ടനോട് ഒത്തിരി ഒത്തിരി കരഞ്ഞു. കാരണം ഈശോ ഒത്തിരി ആ ചേട്ടനെ പറ്റി ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ നൽകി. എന്നിട്ട് ഈശോ ആ ചേട്ടനോട് പറഞ്ഞു, ഭാര്യയും മക്കൾക്കും ചേട്ടൻ ഞാൻ ചേട്ടനോട് ചെല്ലുമ്പോൾ ചേട്ടനെ സ്വീകരിക്കും, ചേട്ടൻ ധൈര്യമായിട്ട് വീട്ടിലോട്ട് പോകണം, ഇനി ഒരിക്കലും ഇങ്ങനെ നടക്കില്ല, വീട്ടിലേക്ക് പോകണം. ഭാര്യയ്ക്കും മക്കൾക്കും മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്, ഈശോ അവരെ സ്പർശിച്ചിട്ടുണ്ട്. കാരണം ഒത്തിരി അടയാളങ്ങളിലൂടെ ഈ ചേട്ടനോട് സംസാരിച്ചു. ഈ ചേട്ടന് വലിയ സന്തോഷമായി. പ്രിയപ്പെട്ടവരെ, എൻ്റെ കയ്യിലിരുന്ന ഒരു ശകലം പൈസ ഞാൻ ആ ചേട്ടന് കൊടുത്തിട്ട് ഞാൻ ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ഈ ഈശോനോട് സംസാരിക്കുന്ന കാര്യം നിങ്ങളോട് മനസ്സ് അങ്ങനെ ഇതായിട്ട് പറയുന്നതോ അല്ല, ഞാൻ ഈ പൈസ കൊടുത്ത കാര്യം പറയുന്നതോ അല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യം, ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാനീ പറയുന്ന ഈ കുഞ്ഞു സന്ദേശം നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങളോട് എല്ലാവരോടും, കാരണം എല്ലാവരോടും ഈശോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഈശോ പറയുന്നത്. നമ്മളിത് സ്വീകരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് വലിയ ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുന്നത്. ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും ഈശോ വ്യക്തിപരമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാധാരണമായ ഒരു അഭിഷേകമല്ല, ഈ കാലഘട്ടത്തിൽ അസാധാരണമായ ഒരു അഭിഷേകം നിങ്ങൾ വെളിപ്പെടുന്നതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.